നമസ്കാരം, ഞാൻ Lekshmi kanath. കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദു വിരുദ്ധ ഏകപക്ഷീയ യുക്തിവാദിയായിട്ടുള്ള ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു പ്രസ്താവന കാണാൻ
അപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്ക് അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
ഇടയായി. അതായത് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ വിളിച്ച പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ജോസഫ് മാസ്റ്ററുടെ കൈവെട്ടിയ ആൾക്കാരോടൊന്നും അദ്ദേഹത്തിന് ഇത്തരം യുക്തിവാദം നിരത്താനാവില്ല എന്നുള്ള വസ്തുത നിലനിൽക്കെ തന്നെ അദ്ദേഹത്തിനോട് പറയട്ടെ, ഹിന്ദുക്കൾ ആരും മറ്റുള്ളവരെ പാപികളെന്നും അവിശ്വാസികളെന്നും വിളിച്ച് നാട്ടുകാരുടെ പച്ചത്തെറി കേൾക്കാതിരിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഹിന്ദുക്കൾക്ക് നൽകിയ ഉപദേശമാണ് ഭഗവത്ഗീത. പച്ചത്തെറി കേട്ടുകേട്ട് മടുത്ത ടോമി സെബാസ്റ്റ്യന്മാർക്ക് അപകർഷതാബോധവും അസൂയയും ഹിന്ദുക്കളോടുള്ളതിന്റെ പ്രതിഫലനം മാത്രമാണ് ഇത്തരം പ്രസ്താവന. നമ്മുടെയൊക്കെ വീടുകളിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വീടുകളിൽ കറണ്ട് പോയിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. അപ്പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമാണ്, എനിക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും കറണ്ട് പോയി എന്നുള്ള ഒരു ആശ്വാസം കിട്ടും. അതുപോലെയാണ് ഞങ്ങൾക്ക് മാത്രം എന്താണിങ്ങനെ പച്ചത്തറി കിട്ടുന്നത്, മറ്റുള്ളവരെ മതം മാറ്റാൻ നടന്നിട്ട് ഹിന്ദുക്കൾക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ള സങ്കടമാണ് ടോമി സെബാസ്റ്റ്യന്റെ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങൾക്ക് കാരണം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.